നമസ്കാരം. പതിരും കതിരും. ഒന്നാലോചിച്ചാൽ പരിപ്പുവടയും കട്ടൻ ചായയുമായി നടന്ന കാലത്തെ കമ്മ്യൂണിസത്തിന് പോലും ഒരന്തസ്സുണ്ടായിരുന്നു. പരിപ്പുവടയിൽ നിന്നും പാർട്ടി വളർന്ന് ബിരിയാണി ചെമ്പിലെത്തിയതോടെ അതിൻ്റെ ബൗദ്ധികവും സൈദ്ധാന്തികവുമായ പതനം പൂർത്തിയായി. ചിട്ടയായി പരാജയത്തിലേക്ക് നീങ്ങുന്ന ഒരു പ്രസ്ഥാനമായി പാർട്ടി മാറി. ഒരു മാനേജരും കുറെ അടിമകളും എന്ന നിലയ്ക്കായി അതിൻ്റെ ഘടന. പാർട്ടിയെ നശിപ്പിക്കാൻ ശത്രുക്കൾ വേണ്ട, അതിൻ്റെ മാനേജർ സഖാവ് മാത്രം മതിയെന്ന് പണ്ട് ദാർശനികനായ എം എൻ വിജയൻ മാഷ് പറഞ്ഞത് അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന pinarayi vijayan ഉദ്ദേശിച്ചായിരുന്നു. മുക്കാൽ ചക്രത്തിൻ്റെ കള്ളും വാങ്ങിക്കൊടുത്ത് നാട്ടിലെ മാന്യന്മാരെ തെറിവിളിക്കാൻ പറഞ്ഞയക്കുന്ന കെടുമ്പൻ മുതലാളിയുടെ മനോനിലയിലാണ് ഇപ്പോൾ pinarayi vijayan. അത്തരത്തിൽ പിണറായി സഖാവ് പറഞ്ഞു വിട്ട ഒരാളാണ് നിലമ്പൂർ എം എൽ എ. മസ്തിഷ്കമോ മനോനിലയോ നന്നാകാത്ത ഇത്തരം ചിലരാണ് എല്ലാ കാലത്തും പാർട്ടിയുടെ ഒരസറ്റ്. നിലമ്പൂർ ഹിക്ക പറയുന്നത് Rahul Gandhi യുടെ ഡി എൻ എ ഉടനടി പരിശോധിക്കണമെന്നാണ്. നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരാൾ പിറക്കുമോ എന്നാണ് നിലമ്പൂർ ഹിക്കയുടെ ഒരു സംശയം. ഒരർത്ഥത്തിൽ നിലമ്പൂരാൻ പറഞ്ഞത് വളരെ ശരിയാണ്. ഇങ്ങനെ ഒരാൾ നെഹ്റു കുടുംബത്തിൽ ജനിക്കാനേ ഇടയില്ല. നെഹ്റുവിൻ്റെ പിന്തുടർച്ചക്കാരിയായി മകൾ ഇന്ദിര വന്നു. ഇന്ദിരയ്ക്ക് ശേഷം രാജീവ് വന്ന് അധികാരം കൈയടക്കി. അങ്ങനെ പിന്തുടർച്ചയിലൂടെ ഒന്നുമറിയാതെ അധികാരത്തിൽ വന്ന നെഹ്റു കുടുംബത്തിൻ്റെ പാരമ്പര്യമല്ല രാഹുലിൻ്റേത്. താലത്തിൽ വെച്ച് അയാൾക്ക് അധികാരം എടുത്തു നൽകാൻ കോൺഗ്രസിൻ്റെ കയ്യിൽ രാജ്യവും ഉണ്ടായിരുന്നില്ല. അൻപത്തിരണ്ട് വയസ്സ് പിന്നിട്ടിട്ടും രാഹുൽ സ്വന്തം ജീവിതത്തെപ്പറ്റിയല്ല ചിന്തിക്കുന്നത്. അയാൾ ആസേതു ഹിമാചലം നടന്നതും ജയിലിൽ കിടന്നതും എന്തിനു വേണ്ടിയാണെന്ന് ഇന്ത്യൻ ജനതയ്ക്കറിയാം. രാഷ്ട്രീയം അയാൾക്ക് പണസമ്പാദനത്തിനും അധികാര പ്രയോഗത്തിനും ഏതെങ്കിലും നേതാവിൻ്റെ മൂട് താങ്ങാനും ഉള്ളതല്ല. നാല് വോട്ടിന് എന്ത് നെറുകേടും കാട്ടുന്ന ജനുസല്ല rahul gandhi. ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ സെൻസും സെൻസിബിലിറ്റിയും മാത്രം പോരാ, വകതിരിവ് വേണം, ഔചിത്യം വേണം. Kerala ത്തിന് പുറത്ത് സി പി എമ്മിന് നാല് സീറ്റ് കിട്ടാൻ pinarayi vijayan തല കാണിച്ചാൽ ഒരു രക്ഷയുമില്ല. ചിഹ്നം കാണിച്ചിട്ടും കാര്യമില്ല. അതിന് Rahul Gandhi യുടെ തല വേണം. ആഫ്രിക്കയും ജപ്പാനും മാത്രമാണ് ഈ എം എൽ എയുടെ മനസ്സിലുള്ളത്. പിന്നെ ഈ നാട്ടിലെ ഘോരമൂർത്തിയായ Pinarayi Vijayan ഉം. രാഷ്ട്രീയ പക്വത ഒട്ടുമില്ലാത്ത ഒരു എം എൽ എ ഒരു ദേശീയ നേതാവിനെ ഇത്തരത്തിൽ അപമാനിക്കുമ്പോൾ പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ചെയ്യേണ്ടത് അതിനെ തിരുത്തുകയായിരുന്നു. പക്ഷേ അവർ ചെയ്തതാണ് യഥാർത്ഥ സി പി എം മാതൃക.
എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചു കിട്ടുമെന്ന് രാഹുൽ ഓർക്കണമെന്നായിരുന്നു pinarayi vijayan പറഞ്ഞത്. അല്പം കൂടി കടന്ന് മനോരമയുടെ സംവാദവേദിയിൽ ഗോവിന്ദൻ പറഞ്ഞത് കേട്ടില്ലേ? രാഹുലിനെ പറ്റി പറഞ്ഞത് രാഷ്ട്രീയമായ ഡി എൻ എ പരിശോധിക്കണം എന്നാണത്രേ. രാഷ്ട്രീയ ഡി എൻ എയുടെ കാര്യത്തിൽ ഇത്രമാത്രം ശുദ്ധിയും സത്യവുമുള്ളൊരു പാർട്ടി വേറെ ഏതുണ്ട് സി പി എം അല്ലാതെ? മാർക്സിൻ്റെ മുടിനാരിലെ ഡി എൻ എയും പിണറായി വിജയൻ്റെയും ഗോവിന്ദൻ്റെയും തിരുകേശത്തിലെ ഡി എൻ എയും പരിശോധിച്ചാൽ രണ്ടും സെയിം ടു സെയിം. മനുഷ്യന് ഒറ്റ കുലം മാത്രമേ ഉള്ളൂ, അത് നിയാൻഡർതാൽ മനുഷ്യൻ്റെ കുലമാണ്. എന്നാൽ Kerala ത്തിലെ ചില മാർക്സിസ്റ്റ് നേതാക്കളുടെയും അടിമവംശത്തിൻ്റെയും ഡി എൻ എ പരിശോധിച്ചാൽ നമ്മൾ ചെന്ന് നിൽക്കുന്നത് ഈ ഭൂമിയിൽ നിന്നും നാമാവശേഷമായ മറ്റു വല്ല ജന്തുക്കളുടെയും ഡി എൻ എയിലായിരിക്കും. പിണറായി വിജയൻ്റെയും ഗോവിന്ദൻ്റെയും പൂർണ്ണ പിന്തുണ കിട്ടിയതിനാൽ ഉറങ്ങാൻ കള്ളു വേറെ വേണമെന്ന മട്ടിൽ ആ എം എൽ എ പോയി ഇനി മറ്റാരെയെങ്കിലും ചീത്ത വിളിച്ചെന്നിരിക്കും. ഇങ്ങനെ വേണം ആശ്രിതരെ ഊട്ടി വളർത്താൻ.